എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കുടുംബശ്രീയിൽ ഇപ്പോൾ എല്ലാ ജില്ലകളിലും ജോലി അവസരമുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷൻ എല്ലാ ജില്ലകളിലും ഹരിതകർമ്മസേന കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി തിരുവനന്തപുരം ജില്ലാ മിഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ജില്ലകളിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ കുടുംബശ്രീ വഴിയാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് ഹരിതകർമ്മസേന കോർഡിനേറ്റർ ആണ്. അത് തന്നെ രണ്ട് തസ്തികയായിട്ട് വരുന്നുണ്ട്. ആദ്യത്തേത് ഹരിതകർമ്മസേന കോർഡിനേറ്റർ ജില്ല ഒന്ന്, യോഗ്യത വേണ്ടത് ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. ഇനി രണ്ടാമത്തെ തസ്തിക ഹരിതകർമ്മസേന കോർഡിനേറ്റർ സി ഡി എസ് ആണ്. അത് യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി വരുന്നത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനായിരം രൂപയാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് അപേക്ഷ ഫോം കുടുംബശ്രീയുടെ സൈറ്റിൽ ലഭിക്കുന്നതാണ്. കുടുംബശ്രീയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള Kudumbashree dot O R G വഴി നിങ്ങൾക്ക് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങളത് പൂരിപ്പിച്ചാണ് അയച്ചു കൊടുക്കേണ്ടത്. അപേക്ഷകൾ തപാൽ വഴി അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്നാണ്. അത് ഓരോ ജില്ലയ്ക്കും വ്യത്യാസമുണ്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. കൂടാതെ നിങ്ങൾ ഏത് ജില്ലാ മിഷനിലേക്കാണോ അയക്കുന്നത് അതിൻ്റെ പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഡി ഡിയും കൂടി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ അപേക്ഷയോടൊപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ അടങ്ങിയ പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അയൽക്കൂട്ട അംഗം അല്ലെങ്കിൽ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗമാണെന്നും തെളിയിക്കുന്നതിനുള്ള, കൂടാതെ വെയിറ്റേജ് മാർക്കിന് അർഹതപ്പെട്ട അപേക്ഷകയാണെന്നതിനും സി ഡി എസിൻ്റെ സാക്ഷ്യപത്രവും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉള്ളടക്കം ചെയ്ത് വെക്കേണ്ടതാണ്. വെയിറ്റേജ് ലഭിക്കുന്ന വിഭാഗക്കാർ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അയൽക്കൂട്ടം അല്ലെങ്കിൽ ഓക്സിലറി അംഗം, ഡി എഫ് കെ അല്ലെങ്കിൽ അതിദരിദ്ര സർവേയിൽപ്പെട്ട കുടുംബാംഗങ്ങൾ, ഭിന്നശേഷിക്കാർ ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങൾ, എസ് ടി അല്ലെങ്കിൽ എസ് സി കുടുംബാംഗങ്ങൾ, വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തിച്ചുള്ള പരിചയമുള്ളവർ അല്ലെങ്കിൽ കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർമാർക്കാണ് വെയിറ്റേജ് ലഭിക്കുന്നത്, അതായത് മുൻഗണന ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിലായിട്ട് നിങ്ങൾ ഏത് തസ്തികയിലേക്കാണോ അപേക്ഷിക്കുന്നത് അതിൻ്റെ കോഡ് നമ്പർ എഴുതേണ്ടതാണ്. നിങ്ങൾ ഡിഗ്രി യോഗ്യത വരുന്ന ഹരിതകർമ്മസേന കോർഡിനേറ്ററാണ് അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ code number H K S C O D മൂന്നാണ് എഴുതേണ്ടത്. ഇത് എഴുതി വേണം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കുടുംബശ്രീ ജില്ലാ മിഷൻ തിരുവനന്തപുരം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷകൾ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം അറുപത്തൊമ്പത് അൻപത് പൂജ്യം നാല്.
അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ളത് കൂടെ നോക്കാം. ബാക്കിയുള്ള ഓരോ ജില്ലകളിലെയും അപേക്ഷകൾ അയക്കേണ്ട വിലാസം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. അതുപോലെ നമ്മുടെ അപേക്ഷാ ഫോമിൻ്റെ മാതൃക ഈ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പൂരിപ്പിച്ചാണ് അയച്ചു കൊടുക്കേണ്ടത്, അത് മറക്കണ്ട. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ നോക്കാനായിട്ട് കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള Kudumbashree dot O R G എന്നുള്ള വെബ്സൈറ്റിൽ കയറേണ്ടതാണ്. അവിടെ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് കിട്ടും. അതിനകത്ത് കരിയർ എന്നെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഡിസ്ട്രിക്റ്റിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇവിടെ നമ്മുടെ തൃശ്ശൂർ വന്നിട്ടുണ്ട്, എറണാകുളം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം, കൊല്ലം, വയനാട്, തിരുവനന്തപുരം, കാസർഗോഡ്, കോട്ടയം, പാലക്കാട്, ഇടുക്കി, ഇത്രയും ജില്ലകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലേക്കുള്ള അപേക്ഷകൾ നിങ്ങൾ അയക്കേണ്ട അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പാണ് തൃശ്ശൂർ ജില്ലയിലുള്ളവർ അപേക്ഷകൾ അയക്കേണ്ടത്. തൃശ്ശൂർ ജില്ലാ മിഷന്റെ കീഴിൽ അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, രണ്ടാം നില, സിവിൽ സ്റ്റേഷൻ, അയ്യന്തോൾ, തൃശ്ശൂർ ജില്ല, പിൻകോഡ് അറുപത്തെട്ട് പൂജ്യം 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 മൂന്ന്. എറണാകുളം ജില്ലാ മിഷന്റെ കീഴിൽ അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ mission coordinator, Kudumbashree, Ernakulam pension Bhavan, Athani, Kakkanad, pincode അറുപത്തെട്ട് ഇരുപത് മുപ്പതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയുടെ നോക്കാം. ആലപ്പുഴ ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സി ഡി എസുകളിലായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്നാണ്. അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, വലിയകുളം, ആലപ്പുഴ, അറുപത്തെട്ട് എൺപത് പൂജ്യം ഒന്ന്. പിന്നെ നിങ്ങൾ ഇതിലെല്ലാം തന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അയക്കുമ്പോഴത്തേക്കും അതാത് ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെ പേരിൽ വേണം. അതായത് ആലപ്പുഴയാണെന്നുണ്ടെങ്കിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആലപ്പുഴ എന്ന പേരിൽ മാറ്റാൻ കഴിയുന്ന ഡി ഡി വേണം അയക്കാനായിട്ട്. ഇപ്പോൾ എറണാകുളം ആണെങ്കിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എറണാകുളം. അങ്ങനെ ഓരോ ജില്ല നോക്കി വേണം നിങ്ങൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കൊടുക്കാനായിട്ട്. കോഴിക്കോട് ജില്ലാ മിഷനിൽ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പാണ്. അപേക്ഷകൾ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ mission coordinator, Kudumbashree, D block, രണ്ടാം നില, collectorate, civil station P O, Kozhikode, pincode അറുപത്തേഴ് മുപ്പത് ഇരുപത്. അടുത്തത് കുടുംബശ്രീ കണ്ണൂർ ജില്ലാ കോർഡിനേറ്ററുടെയാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്നാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെ കാര്യാലയം, B S N L Bhavan, മൂന്നാം നില, സൗത്ത് ബസാർ, റെപ്കോ ബിൽഡിംഗ് സമീപം, സിവിൽ സ്റ്റേഷൻ, കണ്ണൂർ, പിൻകോഡ് അറുപത്തേഴ് പൂജ്യം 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 രണ്ട്. അടുത്തത് പത്തനംതിട്ട ജില്ലയാണ് നമ്മൾ നോക്കുന്നത്. പത്തനംതിട്ട ജില്ലാ മിഷന്റെ കീഴിൽ വരുന്നവർക്ക് അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്നാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, മൂന്നാം നില, കളക്ട്രേറ്റ്, പത്തനംതിട്ട, പിൻകോഡ് അറുപത്തെട്ട് തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച്. മലപ്പുറം ജില്ലാ മിഷന് കീഴിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിമൂന്നാണ്. അപേക്ഷകൾ അയക്കേണ്ട വിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ office, civil station, Malappuram, pincode അറുപത്തിയേഴ് അറുപത്തഞ്ച് പൂജ്യം അഞ്ച്.
എല്ലാ ജില്ലകളിലേക്കും ഒരേ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും തസ്തികകൾ പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതായത് കുടുംബശ്രീയുടെ സൈറ്റായിട്ടുള്ള Kudumbashree dot O R G വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിൽ ജോലി വേണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. സെപ്റ്റംബർ പന്ത്രണ്ടും പതിമൂന്നുമാണ് അവസാന തീയതി വരുന്നത്. താല്പര്യമുള്ളവർ അതാത് ജില്ലയിലുള്ളവർ അതാത് ജില്ലയുടെ വിലാസത്തിലേക്ക് അപേക്ഷകൾ അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.